അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, സുഫിയാൻ ഇബ്നു ദീനാർ എന്ന് പറയുന്ന മഹാൻ പറയുകയാണ്, ഖുൽതുലി അബി ബഷീരിൻ, ഞാൻ അബൂ ബഷീർ റഹിമഹുള്ളയോട് ചോദിച്ചു അല്ലെങ്കിൽ പറഞ്ഞു, അഖ്ബിർനി അൻ അഅമാലി മൻ കാന ഖബ്ലന, നമ്മുടെ മുമ്പുണ്ടായിരുന്ന സലഫുസാലിയങ്ങളുടെ പൂർവികരായ ആളുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ. ഖാൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കാനു യഅമലൂന യസീറ, അവർ വളരെ കുറച്ചു മാത്രമാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ വയു ജറൂന കസീറ, പക്ഷെ അവർ ചെറിയ രൂപത്തിൽ പ്രവർത്തിച്ചാലും അവർക്ക് ധാരാളം പ്രതിഫലം ലഭിച്ചിരുന്നു. ഖുൽതു വലി മദാക്, അദ്ദേഹം പറയുകയാണ്, ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണത് ചെറിയ പ്രവർത്തനങ്ങൾ പക്ഷേ വലിയ പ്രതിഫലം? ഖാല, അദ്ദേഹം പറഞ്ഞു, ലി സലാമത്തി സുദൂരിഹിം, അവരുടെ ഹൃദയത്തിൻ്റെ സലാമത്ത് കൊണ്ടാണ്, സുരക്ഷിതമായ അവസ്ഥ കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഷിർക്കില്ലാത്ത, കുഫറില്ലാത്ത, നിഫാഖില്ലാത്തൊരു ഹൃദയം, കാപട്യമില്ല, സത്യനിഷേധമില്ല, നന്ദികേടില്ല, ബിദ്അത്തുകളില്ലാത്ത ഒരു ഹൃദയം. അതേപോലെ തന്നെ ഇഖ്ലാസാണ്, ആരെയും കാണിക്കാൻ വേണ്ടിയല്ല, അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിക്കുന്നു, ഒരു നിലക്കുമുള്ള ചെറുതും വലുതുമായ ഷിർക്കില്ല. അതേപോലെ തന്നെ ഉലമാക്കൾ പറഞ്ഞു, അവരുടെ ഹൃദയത്തിൻ്റെ സലാമത്ത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നേരത്തെ പറഞ്ഞതിന് പുറമെ സൃഷ്ടികളോടാരോടും പ്രത്യേകിച്ചും വിശ്വാസികളോട് യാതൊരു നിലക്കുമുള്ള വിഷമം അവരുടെ ഹൃദയത്തിലില്ല. ഒരു അസൂയയോ വെറുപ്പോ വിദ്വേഷമോ പകയോ ഒന്നുമില്ല. അസൂയയില്ലാത്ത, വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്തൊരു ഹൃദയം. അത്തരം ഹൃദയത്തോടുകൂടി, നിർമ്മലമായ ഹൃദയത്തോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി അവർ അമലുകൾ ചെയ്തതിനാൽ അവരുടെ അമലുകൾക്ക് വമ്പിച്ച പ്രതിഫലമുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം കുറച്ച് പ്രവർത്തിച്ചാൽ മതി എന്നല്ല, മറിച്ച് ആത്മാർത്ഥതയില്ലാത്ത വലിയ വലിയ പ്രവർത്തനങ്ങളേക്കാൾ ഖൈറായിട്ടുള്ളത് ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന ചെറിയ പ്രവർത്തനങ്ങളാണ്. ഒരുപാട് ചെയ്യുക എന്നതല്ല, ചെയ്യുന്നത് ഏറ്റവും പരിശുദ്ധമായ രൂപത്തിൽ ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല, ധാരാളം പ്രവർത്തിച്ചിട്ടും ധാരാളം നോമ്പ് നോറ്റ് നമസ്കരിച്ചു, പക്ഷേ മറ്റുള്ളവരോട് അസൂയയും വെറുപ്പും വിദ്വേഷവും വെച്ചു പുലർത്തുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ ഗീബത്ത് പറഞ്ഞു, നമീമത്ത് പറഞ്ഞും അവരെ മറ്റു നിലക്ക് ഉപദ്രവിച്ചും ഈ അമലുകളൊക്കെ ബാത്തിലായി പോകും. എന്നാൽ ഒരാളോട് വെറുപ്പോ വിദ്വേഷമോ ആ നിലക്കുള്ള ചിന്തകളോ ഇല്ലെങ്കിൽ അവർ അവരുടെ സഹോദരന്മാരെ ഉപദ്രവിക്കില്ല, ഗീബത്ത് പറയുക, നമീമത്ത് പറയുക തുടങ്ങിയ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന അമലുകൾ അവിടെ സുരക്ഷിതമായിരിക്കും. പലരുടെ അമലുകളും സുരക്ഷിതമാവാത്തത് ഈ അസൂയയും വെറുപ്പും വിദ്വേഷവുമെല്ലാം ഉള്ളതുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ ജനങ്ങളെ കാണിക്കുക, ആളുകളുടെ പ്രശംസ കിട്ടുക തുടങ്ങിയ ചിന്തകൾ വരുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ പൂർവികരുടെ വിജയത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് അവരുടെ ഹൃദയത്തിൻ്റെ സലാമത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം.
സ്വത്തുക്കളോ സന്താനങ്ങളോ ഉപകാരപ്പെടാത്ത ദിവസമാണ് ഖിയാമത്ത് നാൾ. ആരാണോ സലീമായ ഹൃദയത്തോടുകൂടി, ഏറ്റവും സുരക്ഷിതമായ ഹൃദയത്തോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത്, അവർക്കാണ് വിജയിക്കാൻ പറ്റുന്നത്. ആ സലീമായ ഹൃദയം എന്ന് പറയുന്നത് ഇതാണ്. ചെറുതും വലുതുമായ ശിർക്കില്ല, ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ പ്രവർത്തിക്കുക, ആരോടും വെറുപ്പും വിദ്വേഷവുമില്ലാത്ത ഹൃദയം. അത്തരം ആളുകളിൽ ഉൾപ്പെടാൻ ഞാനും നിങ്ങളും ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.